ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ കുറേ നാളെ കേട്ടോ ഒരു വോയിസ് ഓവറൊക്കെ കൊടുത്ത് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചോക്ലേറ്റ് ബിസ്ക്കറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് തന്നെ ആർക്കും റെഡിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ഞാനൊരു പാക്കറ്റ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് എന്ന് പറയുമ്പം ഇരുന്നൂറ്റമ്പത് മില്ലിൻ്റെ രണ്ട് കപ്പ് പാല്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ടത് കൊക്കോ പൗഡറാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് തന്നെ കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് നിറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ടൊരു കാൽ കപ്പ് ഗ്രേറ്റ് ചെയ്ത ഡാർക്ക് ചോക്ലേറ്റും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ബട്ടറാണ്. അപ്പോൾ ഞാനിതിലോട്ടൊരു നൂറ് ഗ്രാമോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമ്പത് ഗ്രാമായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നൂറ് ഗ്രാമിന് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാവും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടില്ല കേട്ടോ. അതിന് തീ കത്തിക്കുന്നതിന് മുന്നേ വേണം ഇതൊക്കെ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂൺ നിറച്ച് വാനില എസൻസും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ കൈയിളക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോൺഫ്ലവറും കൊക്കോ പൗഡറൊക്കെ ചേർത്തല്ലേ, അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പുഡിങ്ങിൻ്റെ ട്രേ എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഫസ്റ്റ് ഈ ഒരു ചോക്ലേറ്റ് സോസ് നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലോട്ട് വേണ്ടിയിട്ട് ക്രാക്ക് ജാക്കിൻ്റെ ബിസ്ക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് ഈ ചോക്ലേറ്റ് സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് ലെയറായിട്ട് നമ്മുടെ ഈ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റാണോ ഇഷ്ടം ആ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ ഒരു ക്രാക്ക് ജാക്കിൻ്റെ ബിസ്ക്കറ്റ് ആകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇത് തന്നെയാണ് വെച്ച് കൊടുക്കൽ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ ചോക്കോ ചിപ്സോ നിങ്ങൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ചോക്ലേറ്റ് സോസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ ബിസ്ക്കറ്റ് കൂടുതൽ വെച്ചാൽ അത്രയും ടേസ്റ്റ് ആവും കേട്ടോ. കൂടുതൽ ചോക്ലേറ്റ് സിറപ്പിനെക്കാട്ടും ആ ഒരു ചോക്ലേറ്റ് സോസിനേക്കാളും ബിസ്ക്കറ്റ് കുറച്ച് കൂടുതൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് പിന്നെയും കുറച്ച് നട്ട്സോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ചോക്ലേറ്റ് സിറപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ Pudding ട്രേൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഒരു പാക്കറ്റ് പാലിന് എനിക്കൊരു ട്രേയിൽ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടിപൊളി Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. Thanks for watching.